വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് എ.ഐ.വൈ.എഫ് പ്രതിഷേധ നൈറ്റ് മാർച്ച് നടത്തി. ഓട്ടുപാറ സെന്ററിൽ നിന്നും ആരംഭിച്ച് വടക്കാഞ്ചേരി പ്രസ് ക്ലബിന് മുന്നിൽ സമാപിച്ചു. എ.ഐ.വൈ.എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് വി കെ വിനീഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എ.ഐ.വൈ.എഫ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് സഖാവ് രാഗിൽ അധ്യക്ഷനായ സമ്മേളന യോഗത്തിൽ സെക്രട്ടറി മണികണ്ഠൻ പി.എസ് സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ഇ എം സതീശൻ, സിപിഐ വടക്കാഞ്ചേരി മണ്ഡലം സെക്രട്ടറി എം യു കബീർ, എ.ഐ.വൈ.എഫ് മണ്ഡലം കമ്മിറ്റി അംഗം ലിൻസൺ എന്നിവർ പ്രസംഗിച്ചു.
ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും വയനാടിന്റെ ദുരന്ത ബാധിതരെ സഹായിക്കാത്ത കേന്ദ്ര ഭരണകൂടത്തിനെതിരെ, അദാനി ഗ്രൂപ്പിനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ നയ സംവിധാനങ്ങളെ സംബന്ധിച്ച് അതിശക്തമായിട്ടുള്ള സമരങ്ങളാണ് ഇന്ന് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും എ.ഐ.വൈ.എഫിന്റെ സംസ്ഥാന കമ്മിറ്റി നടത്താനായി നാം തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി തൃശ്ശൂരിലെ 15 നിയോജക മണ്ഡലങ്ങളിലും എ.ഐ.വൈ.എഫ് ഈ സമയത്ത് തന്നെ നമ്മുടെ സഖാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാം നൈറ്റ്